നിങ്ങൾ RAHULGANDHIയെ തിരഞ്ഞെടുക്കണം, അതോടൊപ്പം ഇന്ത്യയുടെ ഭാവിയെ തിരഞ്ഞെടുക്കണം. CPM-നെ LDF-നെ വിജയിപ്പിക്കണം. എന്തിനാ വിജയിപ്പിക്കേണ്ടത്? നമ്മുടെ ചിഹ്നം പോവും. അരിവാൾ ചുറ്റിക നക്ഷത്രം പോയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് എന്താണ്, ഏതിലൊക്കെയാ മത്സരിക്കേണ്ടി വരുന്നത്? ഈനാം പേച്ചി, എലിപ്പത്തായം, ഇതുപോലുള്ള ചിഹ്നത്തിൽ മത്സരിക്കും. മരണം പ്രവചിക്കാനുള്ള അവകാശം നമുക്കില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മയ്യത്താകാൻ പോകുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കേരളത്തിലെ ജനങ്ങളെ സാക്ഷി നിർത്തി ആ മയ്യത്തിന്റെ കബറടക്കം നടത്തുന്ന ഉത്തരവാദിത്തം ഞങ്ങൾ UDF ഏറ്റെടുക്കും. നോമിനേഷൻ കൊടുത്ത് സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ പ്രവർത്തനം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ കർമ്മ പരിപാടികളും നമ്മൾ ആവശ്യം. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത് എന്തിനാ? ഇന്ത്യയെ രക്ഷിക്കാൻ. നമ്മൾ തെരഞ്ഞെടുപ്പ് പറയുന്നത് നിങ്ങൾ RAHULGANDHIയെ തിരഞ്ഞെടുക്കണം, അതോടൊപ്പം ഇന്ത്യയുടെ ഭാവിയെ തിരഞ്ഞെടുക്കണം. ഇന്ത്യയുടെ ഭാവി ജനാധിപത്യത്തിലാണ്, മതേതരത്തിൽ. ഇന്ന് നിലനിൽക്കുന്ന ഇന്ത്യ, വർത്തമാനകാലത്തെ ഇന്ത്യ മതേതര ജനാധിപത്യ രാജ്യമാണ്. അതിനെ പരിപൂർണമായി തകർത്ത് ഏകാധിപത്യം, അവിടെയെല്ലാം ഫാസിസം അതിൻ്റെ അടിത്തറ ബലപ്പെടുത്തി കഴിഞ്ഞു. അതിനൊരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ജനാധിപത്യവും മതേതരത്വവും രക്ഷിക്കാനാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. പൗരത്വ നിയമം വന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഭരണഘടനയെ രക്ഷിക്കാൻ ഞങ്ങൾ കൂട്ടുതരാം. പക്ഷെ നമ്മൾ BJPയെ നമ്മളോടൊപ്പം എതിർത്തുകൊണ്ട് ആദ്യം EP Jayarajan പറഞ്ഞു, കേരളത്തിൽ നടക്കുന്ന മത്സരം LDFും BJPയും തമ്മിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പിണറായിക്കും ഗോവിന്ദ മാഷക്കും അപകടം മനസ്സിലായി പറഞ്ഞു, ഇല്ല, അദ്ദേഹത്തെ തിരുത്തുകയല്ല, BJPയും LDFും UDFും തമ്മിലാണെന്ന് പറഞ്ഞു. പക്ഷെ അവർ തമ്മിലുള്ള അന്തർധാര വളരെ ശക്തമാണ്. നമ്മൾ ആവർത്തിച്ച് തന്നെ അതിൽ പറഞ്ഞുകൊണ്ടിരിക്കും, അത് വിശ്വസിക്കുന്നു. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യമെന്താ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ് AK ബാലൻ, കേന്ദ്ര സമിതി അംഗമാണ്, സംസ്ഥാന സമിതി അംഗമല്ല. അദ്ദേഹം കോഴിക്കോട് വന്ന് കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, മാർക്സിസ്റ്റുകാരോടുള്ള ആഹ്വാനമാണ്, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ CPM-നെ LDF-നെ വിജയിപ്പിക്കണം. എന്തിനാ വിജയിപ്പിക്കേണ്ടത്? നിശ്ചിത ശതമാനം വോട്ടും MP-യും ഇല്ലെങ്കിൽ നമുക്ക് ഇലക്ഷൻ കമ്മീഷനിൽ നമ്മുടെ പാർട്ടിയുടെ അംഗീകാരം നഷ്ടപ്പെടും, നമ്മുടെ ചിഹ്നം പോവും. അരിവാൾ ചുറ്റിക നക്ഷത്രം പോയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് എന്താണ്, ഏതിലൊക്കെയാ മത്സരിക്കേണ്ടി വരുന്നത്? ഈനാം പേച്ചി, എലിപ്പത്തായം, തേൾ ഇതുപോലുള്ള ചിഹ്നത്തിൽ മത്സരിക്കും. അത് മത്സരിക്കാതിരിക്കാൻ നിങ്ങൾ പാർട്ടിയുടെ ചിഹ്നം രക്ഷിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണം. അതാണ് ബാലന്റെ പാർട്ടിയും നമ്മുടെ പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം. അരിവാൾ ചുറ്റിക നക്ഷത്രം രക്ഷിക്കാനാണ് marxist party വോട്ട് ചോദിക്കുന്നതെങ്കിൽ UDF vote ചോദിക്കുന്നത് ഭരണഘടനയെ രക്ഷിക്കാൻ, ഇന്ത്യയെ രക്ഷിക്കാനാണ്. ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ പറയേണ്ടതാണ്. എന്നിട്ട് ബാലൻ ഒരു കാര്യം കൂടി പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി കോൺഗ്രസ് മയ്യത്താവും. ഏതായാലും അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട മാർക്സിസ്റ്റുകാർക്ക് മനസ്സിലായി ഈ തെരഞ്ഞെടുപ്പോടുകൂടി ആരാണ്, ഏത് പാർട്ടിയാണ് മയ്യത്താകാൻ പോകുന്നത്. ഞാനിപ്പോ പ്രവചിക്കുകയാണ്, മരണം പ്രവചിക്കാനുള്ള അവകാശം നമുക്കില്ല. എങ്കിലും ഞാൻ പറയാണ്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മയ്യത്താകാൻ പോകുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കേരളത്തിലെ ജനങ്ങളെ സാക്ഷി നിർത്തി ആ മയ്യത്തിന്റെ കബറടക്കം നടത്തുന്ന ഉത്തരവാദിത്തം ഞങ്ങൾ UDF ഏറ്റെടുക്കും. അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ചിഹ്നം രക്ഷിക്കാൻ വോട്ട് ചെയ്യാൻ പറയുന്നത്, ഇദ്ദേഹം പറഞ്ഞ ചിഹ്നങ്ങളുടെ കൂടെ ഒരു ചിഹ്നം കൂടി എൻ്റെ ഒരു നിർദ്ദേശം ബാലൻ പരിഗണിക്കണം. ഈനാമ്പേച്ചി നല്ലതാണ്, പക്ഷേ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വീട്ടിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, മരപ്പെട്ടിയുടെ ശല്യം കൊണ്ട് ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ബാലൻ അങ്ങയുടെ നേതാവ് പിണറായിയെ ഉറക്കം കെടുത്തുന്ന ആ മരപ്പെട്ടിയെ കൂടി നിങ്ങൾ ഈനാമ്പേച്ചിയുടെ ചിഹ്നത്തിൽ ഉൾപ്പെടുത്തണം. അപ്പൊ ഈനാമ്പേച്ചി, മരപ്പെട്ടി, എലിപ്പത്തായം ഈ ചിഹ്നങ്ങളിൽ അടുത്ത തവണ മത്സരിക്കാതിരിക്കാൻ നല്ലത് ഈ തവണ അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ രക്ഷിക്കാനാണ് എന്ന് അങ്ങയുടെ പ്രസംഗം ആവർത്തിച്ച് പ്രസംഗിക്കണം. നമ്മൾ തിരിച്ചും പറയണം, നമ്മൾ കൈപ്പത്തിയെ രക്ഷിക്കാനല്ല, കൈപ്പത്തി നമ്മുടെ അടയാളമാണ്, കൈപ്പത്തിക്കാണ് വോട്ട് ചെയ്യേണ്ടത്. കോണിച്ചിഹ്നം നമ്മുടെ അടയാളമാണ്, അതിലാണ് വോട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഇന്ത്യയെ രക്ഷിക്കാനാണ് നമ്മൾ UDFന് വോട്ട് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസും UDFും ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത് മോദി ഭരണത്തിന് അന്ത്യം കുറിക്കാൻ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും പിന്തുണ നൽകണമെന്നാണ് ഇന്ത്യയിലെ മതേതര ജനാധിപത്യ വിശ്വാസികളോട് ചോദിക്കുന്നത്. നരേന്ദ്രമോദി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഇന്ത്യ സഖ്യത്തിന്റെ നേതാവാര്? ആദ്യമൊക്കെ അദ്ദേഹം ചോദിച്ചു, ജയിച്ചാൽ നിങ്ങൾ ആരെ പ്രധാനമന്ത്രിയാക്കും? ഇപ്പൊ ചോദിക്കാൻ പേടിയുണ്ട്, കാരണം നമ്മൾ തിരിച്ചു ചോദിക്കും, അപ്പൊ ഞങ്ങൾ ജയിക്കും എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ എന്ന് ചോദിക്കുമെന്നുള്ളത് കൊണ്ട് അത് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ സഖ്യം, കോൺഗ്രസും ഇന്ത്യ സഖ്യവും ഈ തെരഞ്ഞെടുപ്പിൽ 273 സീറ്റുണ്ടെങ്കിൽ ലോക്സഭയിൽ ഭൂരിപക്ഷം. ഇന്ത്യ സഖ്യം നിങ്ങൾ എഴുതി വെച്ചോളൂ, AICCയുടെ നേതാക്കന്മാർ, ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ എല്ലാം നടത്തിയ പ്രവചനം, ഒരുപക്ഷേ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal ഇവിടെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു കാണും, 300 സീറ്റിന്റെ ഭൂരിപക്ഷത്തോടു കൂടി ഇന്ത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പ് നൽകും.
അധികാരത്തിൽ വന്നാൽ ആരാണ് പ്രധാനമന്ത്രിയാകേണ്ടത് എന്നുള്ളതിന് 100-ലധികം സീറ്റുകൾ നേടി വരുന്ന കോൺഗ്രസ്സുകാരോട് ആരും ചോദിക്കില്ല. RAHULGANDHI ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്ന ഒരു ജനവിധിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ. അപ്പം പ്രധാനമന്ത്രിക്ക് വേണ്ടിയാണ് നമ്മൾ ഇവിടുത്തെ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ പറഞ്ഞില്ലേ പ്രധാനമന്ത്രിയാവും, ആയില്ലല്ലോ. അതെ, ഇത്തവണ സ്ഥിതി നേരെ മറിച്ചാണ്. എത്രയും പരിഭ്രമത്തോടു കൂടിയാണ് മോഡിയും കൂട്ടരും ഓടി നടക്കുന്നത്. കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ നിഷ്ക്രിയവും നിശ്ചലവുമാക്കാനുള്ള കണക്കൂട്ടലാണ്. മോദിയുടെ എല്ലാ കണക്കൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ പൂർണ്ണമായ സഹായത്തോടു കൂടി ആണ് തെരഞ്ഞെടുപ്പിൽ ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ട് ഇന്ത്യ സഖ്യം 300 സീറ്റ് ജയിക്കും എന്ന് നമ്മൾ വളരെ ധൈര്യത്തോടു കൂടി പ്രഖ്യാപിച്ചു. ഇതിനെല്ലാം നേരിടാൻ നമ്മൾ തീരുമാനിച്ചു. കോൺഗ്രസ് ആണെങ്കിലും UDF ആണെങ്കിലും ജനങ്ങളുടെ മുമ്പിലേക്ക് പോവുകയാണ്. നമ്മുടെ കയ്യിൽ പണമില്ല, നമുക്ക് ഇലക്ഷന് കാശ് വേണം, ജനങ്ങൾ സഹായിക്കും, ഒരു സംശയം വേണ്ട. ഞാൻ KPCC എടുത്തൊരു തീരുമാനം ഇന്ന് കോഴിക്കോട് വെച്ച് പറഞ്ഞു. ഇലക്ഷൻ കമ്മിറ്റിയുടെ പേരിൽ രസീതടിച്ച് എല്ലാ ജനങ്ങൾ, ഉദാരമതികളായ ജനങ്ങളുടെ മുമ്പിൽ വോട്ടിന് വേണ്ടി പോകുന്ന ഓരോ UDF പ്രവർത്തകരും ഒരു വോട്ടും അവരാൽ കഴിയുന്ന സഹായവും അഭ്യർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവർ തരുന്ന ചില്ലിക്കാശ് മതി നമുക്ക്, അവർ തരുന്ന സഹായം മതി. പല തുള്ളിയാണല്ലോ പെരുവെള്ളമാവുന്നത്. ആ സഹായം കൊണ്ട് നമുക്ക് ഓരോ പഞ്ചായത്തിലെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അത്യാവശ്യം വേണ്ട പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാൻ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നമ്മുടെ UDF കമ്മിറ്റികൾ.